കോട്ടയം മോട്ടോർ ആക്സിഡന്റ് ക്ലെയിം ട്രൈബ്യൂണൽ കോടതിയുടെ ഏറ്റുമാനൂർ ക്യാമ്പ് വ്യാഴാഴ്ച രാവിലെ 10.15-ന് കുടുംബ കോടതി ഹാളിൽ ജില്ലാ ജഡ്ജി പ്രസൂൺ മോഹൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഏറ്റുമാനൂർ ബാർ അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എല്ലാ മാസത്തിലും രണ്ടാം വ്യാഴാഴ്ചയാണ് ക്യാമ്പ് ഏറ്റുമാനൂരിൽ നടക്കുക. സമ്മേളനത്തിൽ ഏറ്റുമാനൂർ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സിബി വെട്ടൂർ അധ്യക്ഷത വഹിക്കും. കുടുംബകോടതി ജില്ലാ ജഡ്ജി കെ.എം. വാണി മുഖ്യപ്രഭാഷണം നടത്തും. ഏറ്റുമാനൂർ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് എ നിസാം, മുൻസിഫ് അന്നു മേരി ജോസ്, നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ, നഗരസഭാ councillor Rashmi Shyam, bar association secretary advocate K R. Manoj Kumar, treasurer advocate Jason Joseph തുടങ്ങിയവർ പ്രസംഗിക്കും. ഏറ്റുമാനൂരിലെ നിർദ്ദിഷ്ട അഞ്ച് നിലകളിലുള്ള കോടതി സമുച്ചയം പൂർത്തിയാവുന്നതോടെ എംഎസിടി ക്യാമ്പ് എല്ലാ ദിവസവും ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ഉള്ളതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഏറ്റുമാനൂർ ബാർ അസോസിയേഷൻ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നൽകിയിരുന്ന നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റുമാനൂർ കേന്ദ്രീകരിച്ച് എംഎസിടി കോടതിയുടെ ക്യാമ്പ് സിറ്റിംഗ് നാളെ മുതൽ ആരംഭിക്കുകയാണ്. നാളെ രാവിലെ 10.15-ന് ഏറ്റുമാനൂർ കോടതിയിൽ ചേരുന്ന സമ്മേളനത്തിൽ ബഹുമാന്യയായ എംഎസിടി ജില്ലാ ജഡ്ജി ശ്രീ പ്രസൂൺ മോഹൻ ആ കോടതിയുടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. ആ സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട കോട്ടയം ജില്ലാ കുടുംബ കോടതി ജഡ്ജി ശ്രീമതി വാണി കെ.എം. മുഖ്യപ്രഭാഷണം നടത്തുന്നതും ആ യോഗത്തിൽ ഏറ്റുമാനൂർ judicial first class magistrate Shri Nizam A, അതുപോലെ തന്നെ മുൻസിഫ് ശ്രീമതി അനു മേരി ജോസ് തുടങ്ങിയവരും municipal chairman Shrimati Lovely George Padikkara, block panchayat president Shrimati Arya Rajan, ward councillor Shrimati Rashmi Shyam തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിക്കുന്നതുമാണ്.
വാർത്താ സമ്മേളനത്തിൽ ഏറ്റുമാനൂർ bar association president advocate Sibi Vettoor, secretary K R. Manoj Kumar, treasurer advocate Jason Joseph, vice president Jesimol Joseph എന്നിവർ പങ്കെടുത്തു. I4U news, Ettumanoor.